നിങ്ങളെ ബാപ്പയെ, നിങ്ങളെ ഭർത്താവോ അതല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തോ ആങ്ങളൊക്കെ ആരെങ്കിലും ഇവിടെ ഉറൂബ് ഇങ്ങനെ എംബസി വഴി വരാൻ പറ്റുന്ന ആളുകളുണ്ടെങ്കിൽ തിരിച്ച് വിളിച്ചോളിട്ടോ. സൗദി അറേബ്യയിലേക്ക് വരാൻ പറ്റില്ല എന്നുള്ളൂ ആളുകൾക്ക് നിങ്ങൾ കാണാലോ. ഞാനിത് പറയാൻ കാരണം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആ ഒരു കൊല്ലപ്പെട്ട സ്വന്തം ഉമ്മ മരണപ്പെട്ട്, സ്വന്തം ജ്യേഷ്ഠൻ മരണപ്പെട്ട്, സ്വന്തം രക്തത്തിൽ പിറന്ന മകന്റെ മയ്യത്ത് കാണാൻ പറ്റാതെ ആ മനുഷ്യൻ ഇവിടെ ദമാമിലുണ്ട്. അഫാൻ, ആ പ്രതിയുടെ ബാപ്പ മത്ലൂബാണ്. മത്ലൂബ് മീൻസ് പല ആളുകളും ചോദിച്ചു എന്താണ് ഈ മത്ലൂബ് എന്നുള്ളത്. വാണ്ടഡ് എന്നാണ്, യാത്രാ വിലക്കാണ് വരുന്നത്. റിയാദിൽ ഒരുപാട് മലയാളികൾ ഉറൂബുണ്ട്. ചാടിപ്പോയി എന്നുള്ള കംപ്ലൈന്റ് കേട്ടോ. വല്ല ഡ്രഗ്സിലോ ഇല്ലീഗൽ ആക്ടിവിറ്റീസോ മോഷണോ ഒന്നുമില്ല. അവർക്ക് തോന്നുകയാണ് കഫീലന്മാർക്ക് അവനെ അങ്ങനെ ലോക്കാക്കണം എന്നുള്ളത്. പാവങ്ങൾ ഇവിടെ സാമ്പത്തിക പ്രശ്നങ്ങൾ മൂലം നിൽക്കുകയാണ്. ഇന്ന് ശരിയാവും നാളെ ശരിയാവും എന്ന് പറഞ്ഞിട്ട്. എന്റെ രണ്ട് സുഹൃത്തുക്കൾ ഇവിടെ ഉറൂബാണ്, നാട്ടിൽ പോകണില്ല. പലതവണ ഞാൻ ഇവിടെ സാമൂഹ്യ പ്രവർത്തകരോട് പറഞ്ഞപ്പോൾ എംബസി വഴി പോകാൻ പറ്റും, പക്ഷേ പിന്നീട് തിരിച്ചു വരാൻ പറ്റില്ല എന്ന് പറയുമ്പോഴാണ് ഇവിടെ നിൽക്കുന്നത്. നമ്മൾ ആർക്ക് വേണ്ടിയാണ് ഇവിടെ കഷ്ടപ്പെടുന്നത്? അവർക്ക് എന്തെങ്കിലും നമുക്ക് എന്തോ സംഭവിക്കാം. പ്രത്യേകിച്ച് ഇപ്പോൾ അറിയാലോ നമ്മുടെ നാടിന്റെ അവസ്ഥ. അവിടെ സംഭവിക്കാം, ഇവിടെ സംഭവിക്കാം, നോ ഗ്യാരണ്ടിയാണ്. അങ്ങനെ സംഭവിക്കുമ്പോൾ ഇത്തരം കേസിൽ ഈ ഒരു മത്ലൂബ് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. എങ്കിലും ഉറൂബുകാർ എംബസി വഴി പോകാൻ ശ്രമിക്കുക. പിന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ടോ അതല്ലെങ്കിൽ നിലവിളിച്ചിട്ടോ ഒരു കാര്യമില്ല. സാമൂഹ്യ പ്രവർത്തകർ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാലോ, അവസാനമായിട്ട് നമുക്ക് നമ്മുടെ രക്തത്തിൽ പിറന്ന മകൻക്കൊന്ന് ചുംബനം നൽകാൻ പറ്റാതെ, അതല്ലെങ്കിൽ നമ്മൾ മഹർ കൊടുത്ത പെണ്ണിനെ ഒന്ന് കെട്ടിപ്പിടിക്കാനോ നമുക്ക് ജന്മം തന്ന മാതാപിതാക്കളെ ഒന്ന് കാണാനോ പറ്റാതെ പിന്നെ നമ്മളെങ്ങനെ ഈ ഭൂമിയിൽ ജീവിക്കും? നമുക്ക് എങ്ങനെ ജോലി ചെയ്യാൻ പറ്റും? അതുകൊണ്ട് നാട്ടിലേക്ക് പോകാൻ പറ്റുന്ന ആളുകൾ പോവുക. ഈ നാട്ടിൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഗൾഫ് കൺട്രിയിൽ പോയി ജോലി ചെയ്തോളി. ഇങ്ങനെ സിറ്റുവേഷൻ ആരുടെ ലൈഫിൽ വന്നേക്കാം. ഒക്കെ എനിക്ക് ആ മനുഷ്യന്റെ കണ്ണീര് കരച്ചിൽ കാണാൻ വയ്യ. ഇത്തരം സിറ്റുവേഷൻ ആർക്കും വരുത്താതിരിക്കട്ടെ എന്നാണ് പറഞ്ഞത്.